നമസ്കാരം. നമ്മളിന്ന് ഒരു ഹൊറർ മൂവിയുമായാണ് വന്നിരിക്കുന്നത്. The autopsy of Jane Doe. ഒരു ചെറിയ ടൗണിലെ മോർഗ് കൈകാര്യം ചെയ്യുന്ന ഒരച്ഛനും മകനും. മോർഗെന്ന് പറഞ്ഞ ശവശരീരങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്ഥലമാണ്. അവരുടെ മുന്നിൽ ഒരു അജ്ഞാത യുവതിയുടെ ദുരൂഹമായ ശവശരീരമെത്തുന്നു. ഇതാണ് ചിത്രത്തിന്റെ പ്രധാന പ്ലോട്ട്. പുറമേ വലിയ പരിക്കൊന്നും ഏൽക്കാത്ത, എന്നാൽ ഉള്ളിൽ വിചിത്രമായ മാറ്റങ്ങൾ സംഭവിച്ച ആ ശവശരീരത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനിടെ അവർക്ക് നേരിടേണ്ടി വരുന്ന അവിശ്വസനീയവും ഭീതിജനകവുമായ സംഭവങ്ങളാണ് ഈ സിനിമയുടെ കഥയെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ എന്താണ് ജെയിൻ ഡോയുടെ രഹസ്യം? അവളുടെ ശരീരത്തിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് പരിശോധിക്കാം. ചിത്രത്തിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് വിർജീനിയയിലെ ഒരു വീടാണ്. ആ വീടിൽ കൊലപാതകങ്ങൾ അരങ്ങേറിയിരിക്കുന്നു. വീട്ടുകാരെല്ലാം കൊല്ലപ്പെട്ടിരിക്കുകയാണ്. പോലീസും ഫോറൻസിക് ടീമും ക്രൈം സീനിന്റെ ഫോട്ടോ എടുക്കുകയും ഇൻക്വസ്റ്റ് നടപടികൾ ചെയ്യുകയുമൊക്കെ ചെയ്യുകയാണ്. ഒരല്പം ബ്രൂട്ടലായാണ് എല്ലാവരും കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ഓഫീസർ ഷെരീഫ്. ഇദ്ദേഹമാണ് കേസിന്റെ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥൻ. ഇതിനിടയിൽ അവർക്ക് വീടിന്റെ ബേസ്മെന്റിൽ നിന്നും പാതി കുഴിച്ചിടപ്പെട്ട നിലയിൽ ഒരു സ്ത്രീയുടെ നഗ്നമായ ശവശരീരം കിട്ടുന്നു. ഇവരുടെ ഐഡന്റിറ്റി പ്രൂഫ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് ഷെരീഫ് ചോദിക്കുമ്പോൾ ഇല്ല എന്നും മരിച്ച പോളും കരോളുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഓഫീസേഴ്സ് പറയുന്നത്. ആ പെൺകുട്ടി ആരാണ് എന്നറിയാത്തതിനാൽ അവർ അവൾക്ക് ജെയിൻ ഡോ എന്ന് പേരിട്ടു. കൊലപാതകങ്ങൾ നടന്ന വീട്ടിൽ നിന്നും ഒന്നും മോഷണം പോയിട്ടില്ല. വീടിന്റെ ചുറ്റുപാടും തന്നെ വളരെ സാധാരണമായിരിക്കുന്നു. ആരും തന്നെ അകത്തേക്ക് അതിക്രമിച്ച് കടക്കാനുള്ള ശ്രമം നടത്തിയിട്ടില്ല. എന്നാൽ അകത്തുള്ളവർ പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചതിന്റെ അടയാളങ്ങളൊക്കെ ഉണ്ട്. പോലീസ് മൊത്തത്തിൽ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ്. ഇപ്പോൾ നഗരത്തിലെ ഒരു മോർഗാണ് നമ്മൾ കാണുന്നത്. അവിടെ അതിന്റെ നടത്തിപ്പുകാരനായ ഒരു അച്ഛനും മകനും ഏതാണ്ട് അഴുകി വീർത്ത ഒരു ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. റേഡിയോയിൽ ഒരു റാപ്പ് മ്യൂസിക് ഉച്ചത്തിൽ വച്ചിട്ടുണ്ട്. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുരൂഹ സാഹചര്യത്തിൽ പോലീസിന് കിട്ടുന്ന മൃതദേഹങ്ങൾ വളരെ വ്യക്തമായി പരിശോധിച്ച് വീഡിയോ പകർത്തി ബോഡി സാമ്പിൾസ് ശേഖരിച്ച് ലാബിൽ കൊടുക്കുകയും മരണകാരണവും മറ്റും കണ്ടെത്തി പോലീസിനെ സഹായിക്കുകയുമൊക്കെയാണ്. അച്ഛന്റെ പേര് ടോമി ടിൽഡൺ, മകൻ ഓസ്റ്റിൻ ടിൽഡൺ. ഇതാണ് ഓസ്റ്റിന്റെ ഗേൾ ഫ്രണ്ട് എമ. എമ ഓസ്റ്റിനെ കാണാൻ വന്നതായിരുന്നു. കാത്തിരുന്ന് മടുത്തപ്പോൾ അവൾ അവിടേക്ക് കടന്നു വന്നതായിരുന്നു. അവൾ അവിടെ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ കാണാൻ നിർബന്ധം പിടിച്ചപ്പോൾ ഓസ്റ്റിനും ടോമിയും ആ മൃതദേഹങ്ങളൊക്കെ കാട്ടിക്കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു മൃതദേഹത്തിന്റെ കാലിൽ ഒരു മണി കെട്ടിയിട്ടിട്ടുണ്ട്. ഒരു മൃതദേഹത്തിന്റെ വായും കണ്ണുമെല്ലാം സ്റ്റിച്ച് ചെയ്താണ് വച്ചിരിക്കുന്നത്. ഒരു മൃതദേഹം മുഖം തകർന്ന നിലയിലാണുള്ളത്. അതൊരു തുണി കൊണ്ട് മറച്ചു വച്ചിരിക്കുന്നു. അവിടെ നിന്നും ഓസ്റ്റിനും എമ്മയും പുറത്തൊന്ന് കറങ്ങാൻ പോകുന്നതിന് വേണ്ടി ഇറങ്ങുമ്പോഴാണ് ഓഫീസർ ഷെരീഫ് ജെയിൻ ഡോയുടെ ബോഡിയുമായി അവിടെ വരുന്നത്. അടുത്ത ദിവസം തന്നെ ഈ ബോഡിയെക്കുറിച്ച് ഡീറ്റെയിൽഡായ ഇൻഫോർമേഷൻസ് എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് ഷെരീഫ് പോകുന്നു. അച്ഛനെ ഒറ്റയ്ക്കാക്കാൻ മനസ്സ് വരാത്ത ഓസ്റ്റിനാകട്ടെ എമ്മയോട് രാത്രി ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ വരാൻ പറഞ്ഞു വിട്ട ശേഷം ജെയിൻ ഡോയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അച്ഛനെ സഹായിക്കാൻ ഒപ്പം കൂടി. ക്യാമറ ഓണാക്കിയ ശേഷം ടോമി പറയുന്നു, അജ്ഞാതയായതിനാൽ ജെയിൻ ഡോ എന്ന് വിളിക്കപ്പെടുന്ന സ്ത്രീയുടെ മൃതശരീര പരിശോധനയുടെ ആദ്യഘട്ടമാണ് ഇവിടെ നടക്കുന്നത്.
ആദ്യഘട്ടത്തിൽ ബോഡിയുടെ പുറമേയുള്ള ഭാഗങ്ങൾ വ്യക്തമായി പരിശോധിക്കാൻ പോവുകയാണ്. ഇപ്പോൾ അവർ ബോഡിയുടെ പുറം ഭാഗം വ്യക്തമായി പരിശോധിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവിടെയുള്ള റേഡിയോയിൽ കാലാവസ്ഥ പ്രവചനം നടക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ സുന്ദരമായ കാലാവസ്ഥയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നതെന്ന് റേഡിയോ പറയുന്നു. മൃതദേഹത്തിന്റെ പ്രായം ഏതാണ്ട് 20 വയസ്സ് തോന്നിക്കുന്നുവെന്ന് ഓസ്റ്റിൻ പറയുന്നു. അതോടൊപ്പം ബോഡിയുടെ വിവിധ ആംഗിളുകളുടെ ഫോട്ടോയും അവൻ എടുക്കുകയാണ്. അതിൽ ഏറ്റവും വിചിത്രമായ കാര്യം എന്തെന്നാൽ ബോഡിയിൽ ചെറിയ മുറിവിൻ്റെയോ ചതവിൻ്റെയോ പാടുകൾ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കണ്ണുകൾ നല്ല രീതിയിൽ മൂടിക്കെട്ടിയ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് മരിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞ മൃതദേഹത്തിന്റെ കണ്ണുകളാണ് ഇത്തരത്തിൽ വെളുത്തിരിക്കുക. എന്നാൽ ബോഡി ആവട്ടെ വളരെ ഫ്രഷായാണ് ഇരിക്കുന്നത്. തുടക്കം മുതലേ ദുരൂഹതകളാണ് കാണുന്നത്. അവളുടെ ഇടുപ്പാകട്ടെ വളരെ നാരോ ആയാണ് ഇരിക്കുന്നത്. അതായത് അവിടുത്തെ അസ്ഥികളൊക്കെ ഒതുങ്ങിയ രീതിയിലിരിക്കുന്നു. ഇവരുടെ ഫൈൻഡിങ്സും സംശയങ്ങളുമെല്ലാം അവർ ഒരു ബോർഡിൽ എഴുതി വയ്ക്കുന്നുണ്ട്. അതാത് സമയങ്ങളിലെടുക്കുന്ന ഫോട്ടോസും അവർ ആ ബോർഡിൽ സ്റ്റിക്ക് ചെയ്ത് വയ്ക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ കയ്യിലെയും കാലിലെയും എല്ലുകളെല്ലാം തന്നെ നല്ല രീതിയിൽ ഒടിഞ്ഞിരിക്കുകയാണ്. പുറം ഭാഗത്ത് ഒരു പാടുപോലുമില്ലാതെ എങ്ങനെ കൈയും കാലും അടിച്ചൊടിക്കാൻ കഴിയും? എല്ലിൻ്റെ ജോയിൻസും മസിലുകളും പേശികളും എല്ലാം തന്നെ തകർന്ന രീതിയിലാണുള്ളത്. മാത്രവുമല്ല കൈവിരലിൻ്റെ നഖത്തിനുള്ളിൽ നിന്നും അവർക്ക് മണ്ണിൻ്റെ അംശം കിട്ടുന്നു. അതാകട്ടെ ചതുപ്പിൽ നിന്നുള്ള ചെളിയുടെ അംശമാണ് എന്നാണ് അവരുടെ നിഗമനം. ഇതേ ചെളിയുടെ അംശം അവർക്ക് കാൽവിരലുകളിൽ നിന്നും തലമുടിയിൽ നിന്നുമൊക്കെ ലഭിക്കുന്നുണ്ട്. ഈ മണ്ണിന്റെ ഘടന പരിശോധിച്ചതിൽ നിന്നും ഇത് വടക്കൻ പ്രദേശത്ത് കാണപ്പെടുന്ന മണ്ണാണ് എന്ന് അവർ കണ്ടെത്തി. മൂക്കിനുള്ളിലും ചെവിയിലും മറ്റ് അസ്വാഭാവികതകൾ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ വായ തുറന്നപ്പോൾ അവർ ഞെട്ടിപ്പോയി. നാക്ക് അറുത്തു മാറ്റപ്പെട്ട നിലയിലായിരുന്നു. അവർ അവരുടെ ഫൈൻഡിങ്സ് എല്ലാം ആ ബോർഡിൽ ആടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മനുഷ്യക്കടത്തിന്റെ ഭാഗമായോ മറ്റെന്തെങ്കിലും ട്രാഫിക്കിങ്ങിന്റെ ഭാഗമായോ ടോർച്ചർ ചെയ്തതിന്റെ ഭാഗമായി ശബ്ദമുണ്ടാക്കാതിരിക്കാൻ നാവ് മുറിച്ചതാവാം എന്നൊക്കെ പോസിബിളായ സാഹചര്യങ്ങളൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവളുടെ മൂക്ക് അനങ്ങുന്നതായി നമുക്ക് കാണാം. ഇതിൽ നിന്നും ബ്ലഡ് ഒലിച്ചിറങ്ങുന്നുമുണ്ട്. മൂക്കിനുള്ളിൽ നിന്നും ഒരു ഈച്ച ഇറങ്ങി പോവുകയാണ്. കൂടുതൽ പരിശോധനയിൽ മൃതദേഹത്തിന്റെ വായിൽ നിന്നും അണപ്പല്ല് നഷ്ടപ്പെട്ടിരിക്കുന്നതായി അവർ മനസ്സിലാക്കി. എന്നാൽ അവിടെ നിന്നും ഒരു കോട്ടൺ നൂല് അവർക്ക് ലഭിക്കുന്നു. അത് ലാബിലേക്ക് അയക്കാൻ ബാഗ് ചെയ്തെടുക്കുന്നു. ജനനേന്ദ്രിയം പരിശോധിച്ചതിൽ നിന്നും ആ ഭാഗം മൊത്തത്തിൽ മുറിവുകളും ഉൾഭാഗം മുഴുവനും പരുക്കുകൾ പറ്റിയതായും കണ്ടെത്തുന്നു. കരുതിക്കൂട്ടി ചെയ്ത ടോർച്ചറിന്റെ ഭാഗമാണ് അത് എന്നാണ് അവരുടെ നിഗമനം. ഇനി ബോഡി മുറിച്ച് ഉൾഭാഗം എക്സാമിൻ ചെയ്യുന്ന ഘട്ടമാണ്. അവളുടെ ശരീരം മുറിക്കാനായി കത്തിയെടുക്കുന്നതും ലൈറ്റ്സ് എല്ലാം ഒന്ന് മിന്നുന്നു. ശേഷം പുറത്ത് ഇടിവെട്ടി മഴ പെയ്യുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. നേരത്തെ റേഡിയോയിൽ തെളിഞ്ഞ കാലാവസ്ഥ എന്നാണ് പറഞ്ഞിരുന്നത്. ശരീരം കീറി മുറിക്കുന്നതിനായി അവളുടെ ദേഹത്ത് കത്തി വയ്ക്കുന്നതും പെട്ടെന്ന് റേഡിയോ ഓണായി ഒരു വിയേഡായിട്ടുള്ള സോങ് പ്ലേ ആവുന്നു.
അവർക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. അവർ ആ റേഡിയോ ചാനൽ മാറ്റി. ഈ സമയത്തേക്ക് ടോമി ജെയിനിന്റെ ശരീരം മുറിച്ചു. പെട്ടെന്ന് തന്നെ മുറിവുകളിലൂടെ ധാരാളം രക്തം പുറത്തേക്കൊഴുകി. ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. കാരണം തൊട്ട് തലേ ദിവസം മരിച്ചുവെന്ന് കരുതപ്പെടുന്ന മൃതദേഹം രാവിലെ തന്നെ പോലീസ് കൊണ്ടുവരികയും ചെയ്തു. ഇത്രയും സമയമായി ശരീരത്തിൽ ഒരു പ്രശ്നവും കാണുന്നില്ല. മുറിവുകളിൽ നിന്നും രക്തവും ഒഴുകുന്നു. മൊത്തത്തിൽ അസാധ്യമായ സംഭവങ്ങളാണ് നടക്കുന്നത്. ഓസ്റ്റിൻ ഒരു ട്യൂബിൽ കുറച്ച് രക്തം ശേഖരിച്ച് അത് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യുന്നു. ശരീരം മുറിച്ച് നോക്കുമ്പോൾ മാംസത്തിൽ കരിവാളിപ്പ് പോലെ അവർ ചില പാടുകൾ കാണുകയാണ്. അത് എന്താണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. ആ കരുവാളിപ്പ് ഭാഗം ടോമിയെടുത്ത് ശേഖരിച്ച് ലാബിലയക്കാൻ സൂക്ഷിച്ചു വയ്ക്കുന്നു. എന്നാൽ പെട്ടെന്നാണ് ഒരു കാര്യം അവർ ശ്രദ്ധിക്കുന്നത്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ബ്ലഡ് ചോർന്ന് ഫ്രിഡ്ജിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്നു. ഇപ്പോൾ ടോമി ഒരു കാര്യം ശ്രദ്ധിക്കുന്നു. ഓസ്റ്റിൻ നേരത്തെ പറഞ്ഞതുപോലെ അവളുടെ ഇടുപ്പല്ലുകൾ മറ്റസ്ഥികളുമായി യോജിക്കാത്ത രീതിയിലാണുള്ളത്. നീളമുള്ള ഒരുതരം ഇന്നർവെയർ ധരിച്ചതിന്റെ ഭാഗമായി എല്ലുകൾ നുറുങ്ങിയതാവാമെന്ന് ടോമി പറയുമ്പോൾ അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴഞ്ചനായി പോയതല്ലേ എന്ന് ഓസ്റ്റിൻ പറയുന്നു. ഇപ്പോൾ ടോമി വാരിയലുകൾ മുറിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കൂടുതൽ ദുരൂഹമായ കാര്യങ്ങൾ അവർ കാണുന്നത്. ശ്വാസകോശങ്ങൾ നന്നായി ഇരുണ്ടിരിക്കുന്നു, തീ കത്തി കരിഞ്ഞതുപോലെ. ഹൃദയത്തിൽ മുഴുവനും മുറിവേറ്റ പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ പാടുകൾ ഹൃദയത്തിൽ മാത്രമല്ല, ശരീരത്തിനുള്ളിൽ പലയിടങ്ങളിലുമുണ്ടായിരുന്നു. ശരീരത്തിന് പുറത്ത് ഒരു പാടും ഇല്ലാതെ ഒരാളെ എങ്ങനെ ഇത്രയും ക്രൂരമായി പീഡിപ്പിക്കാൻ സാധിക്കും എന്നാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. മൊത്തത്തിൽ ഒരു ഉത്തരവും കിട്ടാത്ത ചോദ്യങ്ങൾ മാത്രമാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പുറത്തെന്തോ ശബ്ദം കേട്ട് ഓസ്റ്റിൻ റൂമിന് പുറത്തിറങ്ങി നോക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു റിഫ്ലക്ഷൻ ഗ്ലാസ്സിലൂടെ ഇടനാഴിയിൽ ഒരാൾ നിൽക്കുന്നതായി ഓസ്റ്റിൻ കാണുന്നു. അവൻ ചെറുതായൊന്ന് പേടിക്കുന്നു. എങ്കിലും അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ആരെയും കാണാൻ സാധിക്കുന്നില്ല. ഈ സമയം ടോമിയുടെ കൈ ആ ബോഡിയുടെ വാരിയെല്ല് കൊണ്ട് മുറിയുന്നു. ആ മുറിവ് അയാൾ കഴുകി വൃത്തിയാക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും ഓസ്റ്റിന് വെന്റിലേറ്ററിൽ നിന്നും ടോമിയുടെ പൂച്ചയെ കിട്ടുന്നു. അതിനെ എന്തൊക്കെയോ ആക്രമിച്ച് അവശനാക്കിയ രീതിയിലായിരുന്നു കിട്ടിയിരുന്നത്. ടോമി അതിനെ മേഴ്സി കിൽ ചെയ്ത് കത്തിച്ച് കളയുന്നു. ഇപ്പോൾ അവർ മൃതദേഹ പരിശോധനയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കുടലുകളിൽ നിന്നും ആമാശയത്തിൽ നിന്നും സാമ്പിളുകൾ ശേഖരിക്കുന്ന ഘട്ടമാണ് ഇത്. ഇപ്പോൾ ടോമിക്ക് വൻകുടലിൽ നിന്നും ഒരു പൂവ് കിട്ടുന്നു. അത് ജിംസം വീടെന്ന് പറയുന്ന ഒരു പൂവായിരുന്നു. അത് അമേരിക്കയുടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് കാണപ്പെടുന്ന ഒരു പൂവാണ്. ഇത് ഉള്ളിൽ ചെന്നാൽ ആന്തരികാവയവങ്ങൾ പൊള്ളലും ഡാമേജുമൊക്കെ ഉണ്ടാകും. അപ്പോൾ ആന്തരികാവയവങ്ങളിലെ ഡാമേജിന്റെ കാരണം ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. ടോമി ആ ഇൻഫർമേഷൻസ് എല്ലാം ബോർഡിൽ എഴുതി വെക്കുകയാണ്. ഇപ്പോൾ റേഡിയോയിൽ പുറത്ത് അതിശക്തമായ മഴയാണ് എന്നും പ്രളയസമാനമാണ് കാര്യങ്ങളെന്നുമൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് വയറ്റിൽ നിന്നും ഒരു തുണി കഷ്ണം കിട്ടുന്നു. അതിനുള്ളിൽ നിന്നും ഒരു പല്ല് അവർക്ക് കിട്ടുന്നു. കൂടാതെ ആ തുണി കഷ്ണത്തിൽ എന്തൊക്കെയോ എഴുതിയും വരച്ചുമൊക്കെ വച്ചിരിക്കുന്നു.
ആ തുണിക്കഷ്ണം പരിശോധിച്ചതിൽ നിന്നും അതിൽ റോമൻ അക്ഷരത്തിൽ 27 എന്ന് എഴുതിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഓസ്റ്റിൻ അത് ബോർഡിൽ എഴുതി വയ്ക്കുന്നു. എല്ലാ സൂചനകളും വച്ച് അവർ ഒരു നിഗമനത്തിലെത്തി. ആ തുണിയിലെ വരയും എഴുത്തും എന്തെങ്കിലും ദുരാചാരത്തിന്റെ ഭാഗമായിരിക്കണം. ആമാശയത്തിലെ ദഹനരസം ഏറ്റിട്ടും തുണിക്ക് ഡാമേജ് ഉണ്ടാകാത്തതിൽ ഓസ്റ്റിൻ അത്ഭുതപ്പെടുന്നുണ്ട്. ശേഷം ആ പല്ലെടുത്ത് ജെയിൻ ഡോയുടെ വായിൽ വച്ച് പരിശോധിക്കുന്നു. അവളുടെ ഒരു പല്ല് ആരോ പിഴുതെടുത്ത് തുണിയിൽ പൊതിഞ്ഞ് ബലം പ്രയോഗിച്ച് വിഴുങ്ങിച്ചിരിക്കുകയാണ് എന്ന് ഓസ്റ്റിൻ പറയുന്നു. എങ്കിലും ആ തുണിയിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നതിൽ ഒരു വ്യക്തതയും കിട്ടുന്നുമില്ല. ഇതുവരെ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് അവർ ജെയിൻ ഡോയ്ക്ക് എന്തൊക്കെയായിരിക്കാം സംഭവിച്ചത് എന്ന് ഊഹിച്ചെടുക്കുകയാണ്. ആദ്യം അവർ അവളെ കെട്ടിയിട്ടു, പിന്നെ നാക്കറുത്തെടുത്തു. ശേഷം ജിംസം വീട് പൂവ് കൊടുത്ത് അവളെ പോയിസൺ ചെയ്തു. ശേഷം പല്ല് പിഴുതെടുത്ത് തുണിയിൽ പൊതിഞ്ഞ് വിഴുങ്ങിച്ചു. അത് കാരണമാവാം ശരീരത്തിനുള്ളിലെ പരിക്കുകളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ശ്വാസകോശം കരിഞ്ഞ നിലയിൽ എങ്ങനെ എത്തിയെന്ന് യാതൊരു പിടിയും കിട്ടുന്നില്ല. ഇതൊരു നരബലിയാകാനാണ് സാധ്യത എന്ന് ഓസ്റ്റിൻ പറയുന്നു. പെട്ടെന്ന് റേഡിയോയിൽ നിന്നും കാലാവസ്ഥ മോശമാകുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വരാൻ തുടങ്ങി. വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും വരാൻ പോകുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. പെട്ടെന്ന് അവസാനമായി ഒരു കാര്യം റേഡിയോയിൽ നിന്നും അവർ കേൾക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് ഇവിടെ നിന്നും ഇനി ഒരിടത്തും പോകാൻ കഴിയില്ല. ശേഷം ഒരു വിയേർഡായിട്ടുള്ള സോങ്ങും പ്ലേ ആകുന്നു. പുറത്ത് നന്നായി ഇടിവെട്ടുന്ന ശബ്ദവും കേൾക്കാം. ഓസ്റ്റിൻ പെട്ടെന്ന് പറയുന്നു, അച്ഛാ, നമ്മൾ എത്രയും വേഗം ഇവിടെ നിന്നും പുറത്തു പോകണമെന്നാണ് തോന്നുന്നത്. ഇതിനിടയിൽ ടോമി മൃതദേഹത്തിന്റെ മാംസത്തിൽ നിന്നും സ്കിന്ന് വേർപെടുത്തിയെടുക്കുന്നു. ഇപ്പോൾ അവർ കാണുന്ന കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് ബോഡിയുടെ വയറ്റിൽ നിന്നും അവർക്ക് ലഭിച്ച തുണിയിൽ എഴുതിയിരുന്നത് പോലെ ആ സ്കിന്നിനടിയിൽ എന്തൊക്കെയോ പച്ച കുത്തിയിരിക്കുന്നു. ഒരു കാരണവശാലും നടക്കാത്ത കാര്യമാണത്. വിചിത്രമായ ആ കാഴ്ച കണ്ട് അച്ഛനും മകനും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ റൂമിലെ ലൈറ്റുകൾ പൊട്ടിത്തെറിച്ച് റൂം ഇരുട്ടിലാകുന്നു. ഓസ്റ്റിൻ ടോർച്ച് തെളിച്ചു നോക്കുമ്പോൾ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്ന അറകൾ തുറന്നു കിടക്കുന്നതായും അതിലെ മൃതദേഹങ്ങൾ അപ്രത്യക്ഷമായതായും മനസ്സിലാകുന്നു. ടോമി റൂമിന്റെ ഒരു വശത്ത് പേടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് അവിടെ നിന്നും പുറത്തു കടക്കാൻ തീരുമാനിച്ചു. അവർ ലിഫ്റ്റിനടുത്തേക്ക് നടക്കുമ്പോഴേക്കും ജനറേറ്റർ ഓണാകുന്നു. എന്നാൽ ലിഫ്റ്റ് ഓപ്പറേറ്റ് ആകാൻ തരത്തിലുള്ള പവർ അതിനുണ്ടായിരുന്നില്ല. അവർ സ്റ്റെയറിലൂടെ പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഡോറിന് മുകളിലായി ഒരു മരം വീണ് അവർക്ക് പുറത്തു കടക്കാൻ കഴിയാത്ത രീതിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ ട്രാപ്പായ അവസ്ഥ. ഫോണിൽ സിഗ്നലില്ല. അവർ ലാൻഡ് ഫോണിനടുത്തേക്ക് നടക്കുന്നു. പെട്ടെന്ന് ഇടനാഴിയിലൂടെ എന്തോ വരുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും ഓടി ഓഫീസ് റൂമിൽ കയറി കതകടയ്ക്കുന്നു. ലാൻഡ് ഫോണിലൂടെ പോലീസിനെ വിളിക്കാൻ നോക്കുമ്പോൾ പോലീസിന് ഒന്നും കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ലാൻഡ് ഫോണിന്റെ സിഗ്നലും കട്ടായി. പെട്ടെന്ന് റൂമിന് പുറത്തുകൂടി ആരോ നടക്കുന്ന ശബ്ദം അവർ കേൾക്കുന്നു. നടക്കുന്നതിനോടൊപ്പം ഒരു മണിയും കിലുങ്ങുന്നതായിട്ട് കേൾക്കാം. ഓസ്റ്റിൻ വാതിലിന് താഴെയുള്ള വിടവിലൂടെ നോക്കുമ്പോൾ അവരുടെ മോർച്ചറിയിലുണ്ടായിരുന്ന കാലിൽ മണികെട്ടിയ മൃതദേഹം നടക്കുന്നതാണ് അവൻ കാണുന്നത്.
പെട്ടെന്ന് ആ മൃതദേഹം അവർ നിന്നിരുന്ന റൂമിന്റെ വാതിൽ തള്ളി തുറക്കാൻ ശ്രമിക്കുന്നു. രണ്ടുപേരും അത് തടയുന്നു. ഇവിടെ ഇതെന്താണ് നടക്കുന്നതെന്ന് ഓസ്റ്റിൻ ചോദിക്കുന്നു. പോലീസുകാർ അവളെ ഉരുട്ടിക്കൊണ്ട് വരുന്നതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന് ഓസ്റ്റിൻ പറയുന്നു. എന്നാൽ ടോമി ഓസ്റ്റിനെ തിരുത്തുന്നു. അത് വെറുമൊരു ശവമാണ്, നീ ശവത്തെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ ഇത്രയും സംഭവിച്ചിട്ടും അച്ഛനിത് എങ്ങനെ പറയാൻ സാധിക്കുന്നുവെന്ന് ഓസ്റ്റിൻ അത്ഭുതത്തോടെ ചോദിക്കുന്നു. അതിന് ടോമിക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ടോമിയുടെ കയ്യിലെ മുറിവിൽ നിന്നും കൂടുതൽ രക്തം വാർന്നു വരാൻ തുടങ്ങിയിരുന്നു. അയാൾ അത് കഴുകി വൃത്തിയാക്കുന്നു. എന്നാൽ പെട്ടെന്ന് ടോമിയെ എന്തോ ആക്രമിക്കുകയാണ്. ഓസ്റ്റിൻ വാതിൽ ചവിട്ടി തുറന്ന് ടോമിയെ രക്ഷിക്കുന്നു. ഇപ്പോൾ ടോമിയുടെ വയറ്റിനുള്ളിൽ എന്തോ ഒന്ന് സംഭവിച്ചിരിക്കുന്നു. അയാൾ വേദന കൊണ്ട് പിടയുകയാണ്. തന്നെ ആക്രമിച്ചത് അവളായിരുന്നുവെന്ന് ടോമി ഓസ്റ്റിനോട് പറയുന്നു. ഓസ്റ്റിൻ ഞെട്ടിപ്പോകുന്നു. അവർ ഓഫീസ് റൂമിന് പുറത്തിറങ്ങുമ്പോൾ രക്തം പുരണ്ട ഒരു വെള്ള തുണി തറയിൽ നിന്നും കിട്ടുന്നു. അത് അവരുടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ബോഡിയുടെ മുഖത്ത് പുതപ്പിച്ചിരുന്ന തുണിയായിരുന്നു. ആ ശവങ്ങളെല്ലാം ഇപ്പോൾ പ്രേതങ്ങളായി ഈ റൂമാകെ അലയുകയാണ്. അവർ വീണ്ടും ആ പോസ്റ്റ്മോർട്ടം ഹാളിലെത്തുന്നു. അവളുടെ ശരീരത്തിനുള്ളിൽ ഇപ്പോഴും രക്തക്കറ അവശേഷിച്ചിരിക്കുന്നതായി അവർ ശ്രദ്ധിക്കുന്നു. അവൾ അവളെ തന്നെ എങ്ങനെയോ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഓസ്റ്റിൻ ടോമിയോട് പറയുന്നു. പെട്ടെന്ന് ഇവളെ ദഹിപ്പിക്കുന്ന റൂമിലെത്തിക്കണമെന്ന് ടോമി ഓസ്റ്റിനോട് പറയുമ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റൂമിന്റെ വാതിൽ താനെ അടഞ്ഞ് ലോക്കാവുന്നു. വാതിൽ തുറക്കാൻ സാധിക്കാത്തതിനാൽ അവർ ഒരു മഴ ഉപയോഗിച്ച് വാതിൽ വെട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുന്നു. ആ വിടവിലൂടെ ഓസ്റ്റിൻ പുറത്തേക്ക് നോക്കുമ്പോൾ അവരുടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മറ്റൊരു പ്രേതത്തെയാണ് അവൻ അവിടെ കാണുന്നത്. തങ്ങൾക്ക് അവിടെ നിന്നും ഒരിക്കലും പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്ന് മനസ്സിലായ ഓസ്റ്റിൻ ജെയിൻഡോയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീയിടുന്നു. എന്നാൽ ആ തീ റൂമാകെ പടർന്നു പിടിക്കാൻ തുടങ്ങി. അതോടെ ഓസ്റ്റിൻ ഫയർ എക്സ്റ്റിംഗ്യൂഷൻ എടുത്ത് തീ അണയ്ക്കുന്നു. അവരെ ഞെട്ടിച്ചുകൊണ്ട് ജെയിൻഡോയുടെ ബോഡിക്ക് ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. പെട്ടെന്ന് അവിടെ കറണ്ട് വരുന്നു. എലവേറ്റർ പ്രവർത്തിക്കുന്നതായി അവർ മനസ്സിലാക്കി. അവർ ഓടി എലവേറ്ററിനടുത്തെത്തി സ്വിച്ച് അമർത്തുമ്പോഴേക്കും നേരത്തെ കണ്ട കാലിൽ മണി കെട്ടിയിരുന്ന പ്രേതം അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നതായി അവർ മനസ്സിലാക്കുന്നു. ഓസ്റ്റിൻ പെട്ടെന്ന് എലിവേറ്ററിന്റെ വാതിൽ വലിച്ചു തുറക്കുന്നു. എന്നിട്ട് രണ്ടുപേരും എലിവേറ്ററിനകത്തേക്ക് കയറി വാതിലടയ്ക്കാൻ ശ്രമിക്കുമ്പോഴേക്കും പവർ ഫെയിൽ ആകുന്നു. അപ്പോഴേക്കും പ്രേതം അവരുടെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ടായിരുന്നു. ടോമി പെട്ടെന്ന് കയ്യിലിരുന്ന മഴുകൊണ്ട് ആ പ്രേതത്തിന്റെ തലയിൽ തന്നെ ആഞ്ഞു വെട്ടി. ഓസ്റ്റിൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ അത് അവന്റെ ഗേൾ ഫ്രണ്ടായ എമ്മ ആയിരുന്നു. അവളവിടെ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ഓസ്റ്റിൻ പൊട്ടിക്കരഞ്ഞു. ടോമി കുറ്റബോധത്തോടെ അത് നോക്കി നിന്നു. അങ്ങനെ അവർ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ജെയിൻഡോ എന്തൊക്കെയോ കാര്യങ്ങൾ തങ്ങൾ അറിയാൻ പാടില്ല എന്ന് നിർബന്ധിക്കുന്നുണ്ട്. അവളെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന്റെ ഓരോ ഘട്ടത്തിലും പല രീതിയിൽ അത് എതിർത്തുകൊണ്ട് സൂചനകൾ നൽകുകയും ചെയ്തിരുന്നു.
ഇനി എന്തായാലും നമുക്ക് പോസ്റ്റ്മോർട്ടം കംപ്ലീറ്റ് ആകണം. അപ്പോൾ രക്ഷപ്പെടാൻ എന്തെങ്കിലും സൂചന നമുക്ക് ലഭിച്ചേക്കാമെന്ന് അവർ മനസ്സിലാക്കുന്നു. അവർ തിരികെ പോസ്റ്റ്മോർട്ടം റൂമിലെത്തി ജെയിൻ ഡോയുടെ തലയോട്ടി കട്ട് ചെയ്ത് തലച്ചോറിന്റെ ചെറിയൊരു ഭാഗമെടുത്ത് മൈക്രോസ്കോപ്പിലൂടെ പരിശോധിക്കുമ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നു. ജെയിൻ ഡോയുടെ തലച്ചോർ ജീവനോടെ ഇരിക്കുന്നു. അതായത് ജെയിൻ ഡോ ഒരു ജീവനുള്ള ശവമാണ്. നമ്മൾ അവളുടെ ഹൃദയം പുറത്തെടുത്തു, പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. എന്നിട്ടും അവൾ എങ്ങനെ ജീവിച്ചിരിക്കുന്നുവെന്ന് അവർ അത്ഭുതപ്പെട്ടു. ഏതോ ഒരു എനർജിയാണ് അവളെ സംരക്ഷിച്ച് നിർത്തുന്നത് എന്ന് ടോമി പറയുന്നു. ഓസ്റ്റിൻ എന്ത് ചെയ്യണമെന്നറിയാതെ വീണ്ടും ആ തുണി കഷ്ണം പരിശോധിക്കുന്നു. അതിൽ ലെവിറ്റിക്കസ് എന്ന് എഴുതിയിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അതായത് ബൈബിളിലെ ലേവ്യ പുസ്തകം. കൂടാതെ റോമൻ അക്ഷരത്തിൽ 27 എന്നും എഴുതിയിരുന്നു. ടോമി ബൈബിളിലെ ലേവ്യ പുസ്തകം 27-ാം അധ്യായം എടുത്ത് വായിക്കുന്നു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: മരിച്ചവരുടെ ആത്മാക്കളെ കൈകാര്യം ചെയ്യുന്ന സ്ത്രീയും പുരുഷനും അവർ ചെയ്തതിന് മരിക്കേണ്ടവരാകുന്നു. അപ്പോഴേക്കും ആ തുണിക്കഷ്ണത്തിൽ നിന്നും കണ്ടെത്തിയ ചില കാര്യങ്ങൾ കൂടി ടോമിയെ പറഞ്ഞു കേൾപ്പിക്കുകയാണ് ഓസ്റ്റിൻ. അച്ഛാ, 1963, 17-ാം നൂറ്റാണ്ട്, വടക്ക് കിഴക്ക് ഭാഗം, ന്യൂ ഇംഗ്ലണ്ട്. ടോമിയുടെ മുഖം ഡിസ്റ്റേബ്ഡ് ആകുന്നു. ടോമി വായിച്ചു നിർത്തിയ ബൈബിളിലെ ബാക്കി ഭാഗം ഓസ്റ്റിൻ വായിക്കുന്നു. അവർ ദുർമന്ത്രവാദിനികളാകുന്നു. അവരുടെ രക്തം എപ്പോഴും അവരുടെ തലയിലാണ് ഉണ്ടാകേണ്ടത്. ജെയിൻ ഡോയുടെ തലയിലെ രക്തത്തിൽ ജീവനുണ്ടായിരുന്നതുമായി ഓസ്റ്റിൻ ഇതിനെ താരതമ്യം ചെയ്യുമ്പോൾ ടോമി അത് എതിർത്തു. സലേമിൽ മന്ത്രവാദിനികൾ ഉണ്ടായിരുന്നില്ല. അവർ കുട്ടികളായിരുന്നു, ചെറിയ പെൺകുട്ടികൾ. അവരിൽ ചെയ്യാത്ത കുറ്റം ചുമത്തപ്പെട്ടു. രോഗകാരണം ഉന്മാദാവസ്ഥയിലായ അവർ എല്ലാം കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. പക്ഷേ അവരെല്ലാം നിരപരാധികളായിരുന്നു. അവർ ഇവളെ ഒറ്റയടിക്ക് കൊന്നില്ല, ജീവനോടെ കത്തിച്ചുമില്ല. അവർ അവളെ ടോർച്ചർ ചെയ്തു, അതിക്രൂരമായി. എന്നാൽ ആ കർമ്മം ഇവളുടെ കാര്യത്തിൽ വിജയിച്ചിട്ടില്ല എന്ന് ഓസ്റ്റിൻ പറയുന്നു. ഒരുപക്ഷെ കർമ്മങ്ങൾ ഇവളെ ഇത്തരത്തിൽ മാറ്റിയെടുത്തതായിരിക്കാമെന്ന് ടോമി പറയുന്നു. അവൾക്ക് ജീവനുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അവളോട് ചെയ്തതെല്ലാം അവൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഒരർത്ഥത്തിൽ നമ്മൾ അവളെ ഉപദ്രവിക്കുകയല്ലേ ചെയ്തത് എന്ന് ടോമി പറയുന്നു. അവൾക്ക് നമ്മളെ വേണം, അവൾ അനുഭവിച്ചത് നമ്മളെയും അനുഭവിപ്പിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ടോമി അവന്റെ ടീഷർട്ട് പൊക്കുന്നു. അപ്പോൾ ആ തുണിക്കഷ്ണത്തിൽ കണ്ടതുപോലെ ഒരു പാട് അയാളുടെ വയറ്റിലുണ്ടായിരുന്നു. അവിടെ നിന്ന് രക്തവും ഒഴുകുന്നുണ്ട്. ഈ ഭാഗം നിങ്ങൾക്ക് മനസ്സിലാകാൻ നമുക്ക് ചെറുതായി ഒന്ന് ചരിത്രത്തിലേക്ക് പോയി വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള സാധ്യതയില്ല. അതായത് 1963 കാലഘട്ടത്തിൽ അമേരിക്കയിലെ ന്യൂ ഇംഗ്ലണ്ട് എന്ന് പറയുന്ന പ്രദേശത്ത് which hunt എന്ന പേരിൽ ദുരാചാരങ്ങൾ നടന്നിരുന്നു. വിചിത്രമായ രോഗം ബാധിച്ച് ഇവിടെയുള്ള സ്ത്രീകൾക്ക് ഉന്മാദാവസ്ഥ പോലുള്ള പ്രശ്നങ്ങളുണ്ടായി. ദുർമന്ത്രവാദിനികളാണ് അവർ എന്ന് പുരോഹിതന്മാർ മുദ്ര കുത്തുകയും അവരെ കൂട്ടത്തോടെ ടോർച്ചർ ചെയ്ത് കൊല്ലുകയും ചെയ്തിരുന്നു. ഈ സിനിമയിൽ ജെയിൻ ഡോ അത്തരത്തിൽ കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയാണെന്നാണ് ടോമിയും ഓസ്റ്റിനും വിശ്വസിക്കുന്നത്. നമുക്ക് തിരികെ ചിത്രത്തിലേക്ക് വരാം.
അവൾ പ്രതികാരം ചെയ്യുകയാണെന്നും അവൾ അനുഭവിച്ച പോലെ വേദന നമ്മൾ അനുഭവിക്കണമെന്നാണ് അവൾ ആഗ്രഹിക്കുന്നത് എന്നും അതിനാലാണ് അവൾ നമ്മളെ ജീവനോടെ വച്ചിരിക്കുന്നത് എന്നും ടോമി പറയുന്നു. അവൾ അവളുടെ വേട്ട അവസാനിപ്പിക്കണമെങ്കിൽ ഇനി ഒരു വഴിയേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും അടച്ചിട്ട കതകിൽ പ്രേതങ്ങൾ അറ്റാക്ക് ചെയ്യുകയാണ്. ഓസ്റ്റിൻ അത് തടയാൻ ശ്രമിക്കുന്നു. അപ്പോൾ ടോമി ജെയിൻ ഡോയോട് പറയുന്നു, ഞാൻ ഒരിക്കലും നിന്നെ അറിഞ്ഞുകൊണ്ട് ഉപദ്രവിച്ചിട്ടില്ല, അതിനാൽ ദയവായി അവനെ ഉപദ്രവിക്കരുത്. പെട്ടെന്ന് പ്രേതങ്ങൾ ശാന്തമാകുന്നു. ടോമിയുടെ വയറ് അസഹ്യമായി വേദനിക്കാൻ തുടങ്ങിയിരുന്നു. ടോമിയുടെ കൈകൾ താനെ ഒടിയുന്നു. ആ സമയത്ത് ജെയിൻഡോയുടെ ഒടിഞ്ഞ കൈകൾ നേരെയാകുന്നു. ടോമിയുടെ കാലുകൾ ഒടിയുമ്പോൾ ജെയിൻഡോയുടെ കാലുകൾ നേരെയാകുന്നു. ടോമി ഇഞ്ചിഞ്ചായി മരിക്കാൻ തുടങ്ങുമ്പോഴേക്കും ജെയിൻഡോയുടെ ഇന്റേണൽ മുറിവുകളെല്ലാം നേരെയാകുന്നു. പോസ്റ്റ്മോർട്ടത്തിനായി കീറിമുറിച്ച മുറിവുകളെല്ലാം താനെ ഒട്ടിപ്പിടിക്കുന്നു. അവളുടെ ശരീരം പഴയതുപോലെ ആവാൻ തുടങ്ങുകയും വെള്ള നിറത്തിലുള്ള അവളുടെ കണ്ണുകൾ കറുത്തു വരികയും ചെയ്യുന്നു. വേദന സഹിക്കാൻ കഴിയാതെ നിലവിളിക്കുന്ന ടോമിയെ ഓസ്റ്റിന് മനസ്സില്ലാ മനസ്സോടെ കൊല്ലേണ്ടി വരുന്നു. ഓസ്റ്റിൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. അവിടെ നിന്നും പുറത്തിറങ്ങാൻ ഓസ്റ്റിൻ ഓടി പുറത്തേക്കുള്ള വാതിലിനരികിലെത്തുന്നു. അവിടെ പുറത്തു നിന്നും ഷെരീഫ് വാതിൽ തുറക്കാൻ പറയുന്നതായി ഓസ്റ്റിന് തോന്നുകയാണ്. ഓസ്റ്റിൻ വാതിൽ തുറക്കാൻ ശ്രമിക്കുമ്പോൾ അത് തുറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പുറകിലെന്തോ ശബ്ദം കേട്ട് അവിടേക്ക് നോക്കുന്ന ഓസ്റ്റിൻ ഒന്നും കാണാൻ കഴിയുന്നില്ല. അവിടെ നിന്ന് തിരിയുന്നതും അവിടെ ടോമി വന്ന് നിൽക്കുന്നതായി ഓസ്റ്റിന് തോന്നുകയും ബാലൻസ് തെറ്റി ഓസ്റ്റിൻ സ്റ്റെയറിൽ നിന്നും താഴേക്ക് വീണ് മരിക്കുകയും ചെയ്യുന്നു. അടുത്ത ദിവസം രാവിലെ പോലീസുകാർ ടോമിയുടെയും ഓസ്റ്റിന്റെയും വീട്ടിലെത്തുന്നു. വീടിന് പരിസരത്ത് അന്ന് രാത്രി കൊടുങ്കാറ്റ് അടിച്ചതിൻ്റെയോ മരം വീണതിൻ്റെയോ ഒന്നും ഒരു സൂചനയുമില്ല. ഓസ്റ്റിൻ സ്റ്റെയറിനടുത്തായി മരിച്ചു കിടക്കുന്നു. മോർച്ചറി റൂമിന്റെ വാതിൽ വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. എന്നാൽ ആ റൂമാകെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടാണുള്ളത്. ലൈറ്റുകൾ പൊട്ടി വീണതിൻ്റെയോ തീ പടർന്നു പിടിച്ചതിൻ്റെയോ ഒരടയാളവുമില്ല. ടോമി അവിടെ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ബോർഡിൽ ജെയിൻഡോയുടെ വയറിൽ നിന്നും കിട്ടിയ തുണിക്കഷ്ണത്തിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷൻസ് എല്ലാം എഴുതി വച്ചിരിക്കുന്നതായും കാണാം. റേഡിയോയിൽ കാലാവസ്ഥ പ്രവചനം ഇങ്ങനെ പറയുന്നു: ഇത് നാലാമത്തെ ദിവസമാണ് നല്ല തെളിഞ്ഞ കാലാവസ്ഥ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. തലേന്ന് രാത്രി പേമാരിയാണ് എന്നായിരുന്നല്ലോ റേഡിയോയിൽ നിന്ന് നമ്മൾ കേട്ടത്. അതുപോലെ സ്റ്റിക്കി ബോർഡിൽ ഒട്ടിച്ചിരുന്ന ജെയിൻഡോയുടെ ഫോട്ടോകളിൽ അവളുടെ ശരീരം കീറി മുറിച്ചതിനു ശേഷമുള്ള ഫോട്ടോകളെല്ലാം കത്തിപ്പോയതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഫ്രീസറുകളിൽ മൃതദേഹങ്ങൾ യഥാസ്ഥാനത്തിരിക്കുന്നുണ്ട്. ഇവിടെ എന്ത് നാശമാണ് നടന്നതെന്ന് ഷെരീഫ് സബോർഡിനേറ്റിനോട് ചോദിക്കുന്നു. കാരണം റൂമിനകത്ത് ഭീകരമായ എന്തെങ്കിലും നടന്നതായി സൂചനകളൊന്നുമില്ല. ഒടുവിൽ ജെയിൻഡോയെ കാണിക്കുന്നു. അവളുടെ ദേഹത്ത് ഒരു പോറൽ പോലും ഇല്ലാതെ അവിടെ കിടക്കുകയാണ്. അവളുടെ ശരീരം ഒരു ആംബുലൻസിൽ കയറ്റി വിർജീനിയയിലേക്ക് കൊണ്ടുപോകുന്നു. ആംബുലൻസ് ഡ്രൈവർ FM-ൽ പാട്ടൊക്കെ കേട്ട് പോകുമ്പോൾ പെട്ടെന്ന് ആ പാട്ട് മാറി നമ്മൾ നേരത്തെ കേട്ട വിയേർഡായിട്ടുള്ള ആ സോങ് പ്ലേ ആകുന്നു. അവിടെ നിന്ന് ജെയിൻഡോയുടെ മുഖം കാണിക്കുന്നു. ശേഷം അവളുടെ കാലുകൾ കാണിക്കുന്നു. അവളുടെ കാലിൻ്റെ പെരുവിരൽ അനങ്ങുന്നിടത്ത് ചിത്രം അവസാനിക്കുന്നു.
ചിത്രം പറയുന്നത് എന്തെന്നാൽ, വിച്ച് ഹണ്ടിന്റെ ദുരാചാരത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ട പെൺകുട്ടിയായ ജെയിൻഡോയുടെ ശരീരത്തിൽ എന്തോ ഒരു എനർജി മരിക്കാതെ നിലനിന്നിരുന്നു. വർഷങ്ങൾ കഴിയുന്തോറും ആ ശരീരം ഓരോ സാഹചര്യത്തിലും പലരുടെയും കൈകളിൽ എത്തപ്പെടുകയും അവരെല്ലാം കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ജെയിൻഡോ തന്റെ വഴിയിൽ വരുന്ന മനുഷ്യരെയെല്ലാം ഒരു ഇല്യൂഷനിൽപ്പെടുത്തി കൊല ചെയ്ത് തന്റെ ജീവൻ നിലനിർത്തിപ്പോരുന്നു. ടോമിയും ഓസ്റ്റിനുമായിരുന്നു അവളുടെ അവസാന ഇരകൾ. ഏറ്റവും അവസാനമായി ആ ആംബുലൻസ് ഡ്രൈവറിനെ ബലി കൊടുത്തായിരിക്കാം അവൾ അവളെ വീണ്ടും നിലനിർത്താൻ ശ്രമിക്കുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിച്ചെടുക്കാൻ സാധിക്കും. ചിത്രം കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.